ബോഗൻവില്ല എന്ന വമ്പൻ ഹിറ്റിന് ശേഷം ചാക്കോച്ചൻ പുതിയ സിനിമയുമായി വിജയമുറപ്പിക്കാൻ വീണ്ടും വരുന്നു. Officer On Duty എന്നുള്ള സിനിമയാണ് ഫെബ്രുവരി 20-ാം തീയതി 2025-ൽ തിയേറ്ററുകളിൽ എത്താൻ പോകുന്നത്. കുഞ്ചാക്കോ ബോബൻ, priyamani എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായെത്തുന്ന ചിത്രമാണ് officer on duty. Jeethu Ashraf സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് ജോസഫ് നായാട്ട് എന്നീ ചിത്രങ്ങളിലൂടെ തിരക്കഥ ഒരുക്കിയ ഷാഹി കബീറാണ്. മാർട്ടിൻ പ്രകാട്ടാണ് നിർമ്മാണം. ചാക്കോച്ചൻ വീണ്ടും പോലീസ് വേഷത്തിലെത്തുന്ന ചിത്രത്തിൽ ജഗദീഷ്, വിശാഖ് നായർ, മനോജ് കെ യു, റംസാൻ മുഹമ്മദ്, ഉണ്ണി ലാലു, ജയ കുറുപ്പ്, വൈശാഖ് ശങ്കർ, വിഷ്ണു ജി വാര്യർ, ലേയ മാമൻ, ഐശ്വര്യ എന്നിവരാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങളായി വരുന്നത്. കണ്ണൂർ സ്ക്വാഡിന്റെ സംവിധായകൻ റോബി വർഗീസ് രാജ് ആണ് officer on duty യുടെ ഛായാഗ്രഹണം. ചിത്രത്തിന്റെ സംഗീത സംവിധാനം ജേക്സ് ബിജോയ് നിർവഹിക്കുന്നു. ഈ സിനിമ റിലീസാവുന്നത് ഫെബ്രുവരി 20-ാം തീയതിയാണ്. എല്ലാവരും സിനിമ തിയേറ്ററുകളിൽ പോയി കണ്ട് റിവ്യൂ രേഖപ്പെടുത്തണം. ഇവരുടെ വിവാഹശേഷം നടന്ന ഒന്ന് രണ്ട് ഇന്റർവ്യൂകളിൽ കപ്പിൾസ് പറയുകയുണ്ടായി, ഇവർ തമ്മിൽ 13 വർഷം 13 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. എങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഫഹദ് ഫാസിലിനെയും നസ്രിയയെയും പോലെ ഇവർക്കും ജീവിക്കാം. പരസ്പര സഹകരണത്തിലും സ്നേഹത്തിലും ജീവിച്ചാൽ, പരസ്പരം അറിഞ്ഞുകൊണ്ട് ജീവിച്ചാൽ ജീവിതത്തിൽ മുന്നോട്ട് പോകാം എന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ് ഈ നവദമ്പതികൾ.